നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളാണെങ്കിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് barcelona യുടെ ക്യാപ്റ്റൻ റഫീനെ കുറിച്ചാണ്. മറ്റാരുമല്ല, ബ്രസീലിയൻ താരം raphina. ഈ സീസണിൽ ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് പതിനാറ് ഗോള് പത്ത് അസിസ്റ്റുമായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്ന റഫീനെ കുറിച്ചാണ്. പ്രോബബ്ലി പലരുടെയും ബാലൻഡിയോർ റേസിൽ അലോങ് വിത്ത് സാല ഫേവറേറ്റ് ആയി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലെയർ. സോ ഈ സീസണിൽ റഫീനെ ക്യാപ്റ്റൻ ആക്കിയപ്പോൾ, അതായത് ഹാൻസി ഫ്ലിക്ക് ക്യാപ്റ്റൻ ആക്കാനായിട്ടുള്ള ഡിസിഷൻ എടുത്തപ്പോൾ, യെസ്, ബോർഡിന്റെ ബാക്കിംഗ് വേണം, അതില്ലാതാക്കാൻ പറ്റത്തില്ല, അതൊരു ഫാക്റ്റാണ്. പക്ഷേ ആ ഒരു ക്യാപ്റ്റൻ ആക്കാനായിട്ടുള്ള ഡിസിഷൻ എടുത്തപ്പോൾ പല മീഡിയാസും ഇവൻ പല ഫാൻസും എന്തിന് raphina, അവിടെ ലെവൻഡോസ്കി ഉണ്ടല്ലോ, അല്ലെങ്കിൽ തേർഡ് ചോയ്സ് ക്യാപ്റ്റനായിട്ട് പെഡ്രീനെ ആക്കാലോ, പെഡ്രി ഫോർത്ത് അല്ല തേർഡ് ആക്കിക്കൂടെ, ഗ്യാവിനെ ആക്കിക്കൂടെ, അങ്ങനെ പല പല ക്വസ്റ്റ്യൻസും വന്നിരുന്നു. പക്ഷേ ഹാൻസി ഫ്ലിക്ക് ഹാൻസി ഫ്ലിക്ക് റഫീനയിൽ എന്തോ കണ്ടിരുന്നു.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിമുനയുടെ മൂർച്ച.
സോ ജസ്റ്റ് ഒരു ഇതിന് പറയുകയാണ്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ സീസണിലെ സ്റ്റാർട്ടിൽ ഈ സീസണിലെ സ്റ്റാർട്ടിൽ നമ്മൾ Nico Williams saga, Raphinha saga എല്ലാവർക്കും ഓർമ്മയുണ്ട്. നിക്കോ വില്യംസിന്റെ പുറകെ ബാർസ പോകുന്നു. ആ നിക്കോ വില്യംസ് വരണം, റഫീനെ വിറ്റിട്ടാണെങ്കിലും നിക്കോ വില്യംസിനെ എടുക്കണം, നിക്കോ വില്യംസ് നമുക്ക് കിട്ടിയേ പറ്റൂ. ആൻഡ് ആ ഒരു ജേഴ്സി പോസ്റ്റ് എല്ലാവരുടെയും മനസ്സിലിപ്പം കാണും അല്ലേ, അതിന് raphina കമന്റ് കൊടുത്തതും. സോ അതിനെക്കുറിച്ച് റഫീനയോട് ചോദിച്ചപ്പം he took it personally, കാരണം താൻ ഒരു പ്ലെയറാണ്, താൻ barcelona എഫ് സി barcelona യുടെ പ്ലെയറാണ്. അങ്ങനെ ഇരിക്കെ തന്നെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന പോലെ തോന്നിയാൽ അത് പറഞ്ഞു, അതിലൊരു തെറ്റുമില്ല. കാരണം ഒരു പ്ലെയറിന്റെ, അതായത് Raphinha eleven number jersey Raphinha use ചെയ്യുമ്പോൾ ആ ജേഴ്സിയിൽ നിക്കോ വില്യംസിന്റെ പേരിട്ട് raphina വിൽക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പം it's understandable, ആൾക്ക് വിഷമം തോന്നാം. സോ ആളോടാണെങ്കിൽ ഈ barcelona എസ്പെഷ്യലി ആ ബയൺ മ്യൂണിക് പെർഫോമൻസിന് ശേഷം barcelona യുടെ പ്രഷറിനെ കുറിച്ചും മറ്റുമൊക്കെ ആൾ കുറച്ച് തുറന്നടിച്ചിരുന്നു. സോ മീഡിയയിൽ തനിക്കെതിരെ എഴുതുന്നു, ഈവൻ വേറെ പലരും തനിക്കെതിരെ പറയുന്നു, ഈവൻ മെന്റലി താനാണെങ്കിൽ ഫുള്ളി ക്ലബിന് വേണ്ടി കൊടുക്കുന്ന പോലെ തോന്നുന്നില്ല, താനാണെങ്കിൽ ഫുള്ളി കമ്മിറ്റഡ് ആവുന്ന പോലെ തോന്നുന്നില്ല, താൻ ഇവിടെ നിൽക്കണോ, ഇത്രയും പ്രഷർ താങ്ങണോ, വേറൊരു ക്ലബ്ബിൽ പോയാലോ എന്ന് വരെ ആൾ ഡിസൈഡ് അഥവാ ചിന്തിച്ചതായിട്ട് ആൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ നിന്നല്ല ഇവിടെ നിന്നെല്ലാം മാറി മാറി ഇപ്പോൾ പ്രോബബ്ലി barcelona ടീമിന്റെ മോസ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയർ, അഥവാ ആ ടീമിലെ ഫാൻസിന്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലെയേഴ്സിൽ ഒരാൾ, if not the ഏറ്റവും ഫേവറേറ്റ് പ്ലെയർ എന്ന് തന്നെ ആ രീതിയിലോട്ട് raphina മാറി. ഏ റഫീനയുടെ ഫേക്ക് ബ്രസീലിയൻ പാസ്പോർട്ടാണ് എന്നിടത്തു നിന്ന് മാറി ഇപ്പോൾ raphina the real Brazilian എന്നുള്ള രീതിയിലോട്ട് ആറി മാറി. സോ എങ്ങനെ നമുക്കറിയാം Raphinha choosed Barcelona over many other clubs അല്ലെ. ആൾക്ക് വേണ്ടി ആഴ്സണൽ സീരിയസ്ലി രംഗത്തുണ്ടായിരുന്നു, ചെൽസി സീരിയസ്ലി രംഗത്തുണ്ടായിരുന്നു, മറ്റ് പല ക്ലബ്ബുകളും സീരിയസ്ലി രംഗത്തുണ്ടായിരുന്നു. അതെല്ലാം റിജക്ട് ചെയ്തുകൊണ്ട്, അവരെക്കാളും നല്ലൊരു പ്രപ്പോസൽ റിജക്ട് ചെയ്തുകൊണ്ട്, because he's a Barcelona fan, പുള്ളി barcelona സെലക്ട് ചെയ്യുമായിരുന്നു. barcelona വന്നതിന് ശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ ആളുടെ സ്റ്റാറ്റ്സ്, ഇപ്പം ആൾ ശരിക്കും ഒരു റൈറ്റ് വിങ്ങറായിട്ടാണ് barcelona വരുന്നത്. അവിടെ വന്നതിന് ശേഷം ഉസ്മാൻ ഡെമ്പലെ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ലെഫ്റ്റിലോട്ട് ചിലപ്പം കളിക്കേണ്ടി വരും, അഥവാ റൈറ്റിൽ ഉസ്മാൻ ഡെമ്പലേക്ക് പകരം കളിക്കേണ്ടി വരും. ഉസ്മാൻ ഡെമ്പലെ പുള്ളിനെ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നു ചാവി.
നെക്സ്റ്റ് ആയി തൊട്ടടുത്ത സീസൺ ആളുടെ കംഫർട്ട് റോൾ അല്ലാത്ത ലെഫ്റ്റിലോട്ട് ആളെ ചാവി മാറ്റുന്നു. അവിടെ ലെമീൻ യമാൽ എന്ന് പറയുന്ന ഒരു യങ് സെൻസേഷൻ റൈറ്റിൽ ഫിക്സ്ഡ് ആവുന്നു. സോ അവിടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ആൾക്ക് കളിക്കേണ്ടി വരുന്നു. സോ അതിനുശേഷം ഈ ഒരു സീസണിലോട്ട് ഹാൻസി ഫ്ലിക്ക് വന്നപ്പോൾ ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് അത് തൻ്റെ റോളാണെന്ന് ആൾക്ക് മനസ്സിലാവുന്നു. അവിടെ ആൾ ത്രൈവ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആദ്യത്തെ രണ്ട് സീസണിലും പുള്ളിയുടെ ഔട്ട്പുട്ട് നോക്കാനായിട്ടാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ അമ്പത് കളികളിൽ നിന്ന് പത്ത് ഗോളും പന്ത്രണ്ട് അസിസ്റ്റുമാണ് ഓൾ കോമ്പറ്റീഷൻ ആൾ നേടിയത്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുപ്പത്തേഴ് കളികളിൽ നിന്ന് പത്ത് ഗോളും പതിമൂന്ന് അസിസ്റ്റുമാണ് ആൾ നേടിയത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് പതിനാറ് ഗോളും പത്ത് അസിസ്റ്റുമായി. അതായത് ഓൾറെഡി ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് ആൾ കഴിഞ്ഞ രണ്ട് സീസണിൽ നേടിയതിനേക്കാളും ഗോളും നേടി. അസിസ്റ്റിൽ തൊട്ട് പുറകെ ഉണ്ട്, രണ്ട് മൂന്ന് അസിസ്റ്റോടെ കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലെ അസിസ്റ്റിനോടൊപ്പം എത്താം. നമ്മൾ ഡിസംബറിലോട്ട് കടന്നിട്ടേ ഉള്ളൂ. സോ raphina എന്ന് പറയുന്ന താരം raphina എന്ന് പറയുന്ന താരം ആ പിച്ചിൽ കൊടുക്കുന്ന എഫേർട്ട് അതിനെ നമുക്ക് മാനിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഈവൻ if last ഇയറിലാണെങ്കിലും നമ്മൾ കണ്ടു, ചാവി തന്നെയാണെങ്കിൽ അറുപതാം മിനിറ്റിൽ താൻ എത്ര മോശമായിട്ടാണെങ്കിലും എത്ര നന്നായിട്ടാണ് കളിക്കുന്നത് അറുപതാം മിനിറ്റിൽ തന്നെ വലിക്കുമെന്ന് തനിക്കറിയാം. സോ അത് തന്നെ മെന്റലി വളരെ അഫക്ട് ചെയ്തിരുന്നു എന്ന് ആൾ പറഞ്ഞു. ശരിയാണ്, റഫീനയൊക്കെ പോലത്തെ ഒരു പ്ലെയറിന് ആ ഒരു കോൺഫിഡൻസ് വേണം, താൻ ആ പിച്ചിൽ ഫുൾ ടൈം കളിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് വേണം. അത് ചാവി യെസ് ആൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാളുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ബട്ട് ഹാൻസി ഫ്ലിക്ക് വന്നതിന് ശേഷം ഹാൻസി ഫ്ലിക്ക് റഫീനെ ട്രസ്റ്റ് ചെയ്യുകയാണ്, ആ റോൾ അവിടെ കൊടുക്കുകയാണ്. യമാലും റഫീനയും തമ്മിലുള്ള കോമ്പിനേഷൻ, യമാൽ ആ പിച്ചിൽ ത്രൈവ് ചെയ്യണേ raphina വേണം, raphina ആ പിച്ചിൽ ത്രൈവ് ചെയ്യണേ യമാൽ വേണം. അങ്ങനെ ഒരു രീതിയിലോട്ട് ഇപ്പം വന്നിട്ടുണ്ട്. സോ അവർ തമ്മിലുള്ള കോമ്പിനേഷൻ വളരെ നന്നായിട്ട് സിങ്ക് ആവുന്നുണ്ട്. Barcelona as a captain lead ചെയ്യുന്നുണ്ട്. വി ആർ എൽ മാച്ചിൽ നമ്മൾ കണ്ടു, യമാലിനെ ഒരു ഫൗൾ ചെയ്താണെങ്കിൽ ഇടുമ്പോഴേക്കും ഫസ്റ്റ് അവിടെ ഓടിച്ചെന്ന് ഡിഫെൻഡ് ചെയ്യുന്ന പുള്ളിയാണ്. And even Las Palmas match, last Las Palmas മാച്ചിൽ നമ്മൾ തോറ്റതിന് ശേഷം ഈവൻ if ഞാൻ ഗോൾ അടിച്ചെങ്കിലും ഞാൻ ഹാപ്പി അല്ല എന്നാളൊന്നും തുറന്നു പറയാണ്. സ്വയം ക്രിട്ടിസൈസ് ചെയ്യണം, ടീംമേറ്റ്സിനെ മാത്രമല്ല സ്വയം ക്രിറ്റിസിസം കൂടെ ആൾ പറയുകയാണ്. സോ ഇത് പോരാ, നമ്മൾ സ്റ്റെപ്പ് അപ്പ് ചെയ്യണം, ഫിസിക്കലി ഡൗൺ ആയെന്ന് ആൾ ഓപ്പൺലി പറയാണ്. സോ താൻ ഗോൾ അടിച്ചു, ഞാൻ ആ പിച്ചിൽ എഫേർട്ട് ഇടുന്നുണ്ട്, മറ്റാരും ഇങ്ങനെ ചെയ്യും അങ്ങനെയല്ല. ആസ് എ ക്യാപ്റ്റൻ പുള്ളി ഉള്ള ഉള്ള പോലെ പറയുകയാണ്, താനും ഇതിന് റെസ്പോൺസിബിലിറ്റി ആണെന്ന് ആൾ പറയുകയാണ്. സോ അവിടെയാണ് ആസ് എ ക്യാപ്റ്റൻ പുള്ളി എന്ത് മാത്രം മെച്യൂർഡ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. പുള്ളി പിച്ചിൽ ഈവൻ if നമ്മൾ തോറ്റ മത്സരങ്ങൾ ലാസ്റ്റ് നമുക്കറിയാം ഒരു മൂന്ന് ഗെയിം വിൻലെസ് റണ്ണിൽ പോയി, ആ പിച്ചിൽ എഫേർട്ട് ഇടുന്നുണ്ട്. ഈവൻ if ആൾ മോശമായിട്ടാണ് ഒരു മാച്ചിൽ കളിക്കുന്നതെങ്കിലും ആൾ ആ പിച്ചിൽ എഫേർട്ട് ഇടുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈവൻ if ആളുടെ ഒരു മോശം ദിവസമാണെങ്കിലും നമ്മൾ ഫാൻസിന് ഹാപ്പിയാണ്, കാരണം ആ പിച്ചിൽ ഏറ്റവും വർക്ക് ലോഡ് എടുക്കുന്ന പ്ലെയർ റഫീനയാണ്. ആൻഡ് ഈ സീസണിൽ ഗോൾ അസിസ്റ്റിന്റെ കാര്യത്തിൽ ആൾ നാലാമതുണ്ട് ടോപ്പ് ഫൈവ് ലീഗ്സിൽ. ഫസ്റ്റ് ഹാരി കെയ്ൻ, മർമോഷ്, സാല സല ഇവർക്ക് തൊട്ട് പിന്നാലെ നാലാമതായിട്ട് റഫീനയാണ്. ആൻഡ് പ്രോബബ്ലി ഇവർ മൂന്നുപേരും ആ ലിസ്റ്റിൽ വന്നു. എസ്പെഷ്യലി മർ സലയും ഹാരി കെയ്നും ആ ലിസ്റ്റിൽ നമ്മൾ സർപ്രൈസ് അല്ല. ബട്ട് മർമോഷ് ആണെങ്കിലും എസ് മർമോഷ് പലരുടെയും സർപ്രൈസ് പാക്കേജാണ്. അതുപോലെ തന്നെയാണ് റഫീനയും പലരും സർപ്രൈസ് ആണ്. raphina ഇങ്ങനെ ഔട്ട്പുട്ട് കൊടുക്കുന്ന ആരും ഓർത്തില്ല. പിന്നെ Raphinha compared to other players ആ പിച്ചിൽ കൊടുക്കുന്ന വർക്ക് ലോഡും കൂടെ ഡിഫെൻസീവ്ലി മറ്റ് പ്ലേയേഴ്സ് നമ്മൾ ഈ ലിസ്റ്റിൽ നമ്മൾ ഈ കാണുന്ന പല പ്ലേയേഴ്സിനേക്കാളും ഡിഫെൻസീവ്ലി ആൾ കൊടുക്കുന്ന വർക്ക് ലോഡ് is immense.
ആൾ ട്രാക്ക് ബാക്ക് ചെയ്യുന്ന പല സിറ്റുവേഷൻസിൽ നമ്മൾ നോക്കാനായിട്ടാണ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ചിലപ്പം ബാളിലേക്ക് വന്ന ആൾ കവർ കൊടുക്കുന്നതാണ്, സെൻട്രൽ ഏരിയാസിലോട്ട് വന്ന ആൾ കളിക്കുന്നതാണ്, ലെഫ്റ്റ് വിങ്ങിന് number ten role, I think still number ten is his best role. ആ റോളിൽ ആൾ ചില സമയത്ത് കളിക്കുന്ന കാണുമ്പോൾ എത്ര പ്രസ് വന്നാലും താൻ അവരെ എടുക്കും എന്നുള്ളൊരു കോൺഫിഡൻസ്, തൻ്റെ കയ്യിൽ നിന്ന് ബോൾ പോയാൽ പുറകെ ചെന്ന് ബോൾ വിൻ ബാക്ക് ചെയ്യാനായിട്ട് കാണിക്കുന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, അതൊക്കെ ആസ് എ ബാർസ ഫാൻ നമ്മൾ കാണുമ്പോഴേക്കും കിട്ടുന്ന ആ ഒരു ഒരു ഇതുണ്ടല്ലോ. അതിനോടൊപ്പം ഈ ഇത്രയും ഗോൾസും അസിസ്റ്റും ഔട്ട്പുട്ടും കൂടെ ആൾ കൊടുക്കുകയാണ്. ആളുടെ കരിയറിലെ ഫസ്റ്റ് അസിസ്റ്റ് നമ്മൾ നോക്കാനായിട്ട് ഹാട്രിക് ആണെങ്കിൽ വലഡിയോൾ അഗേൻസ്റ്റ് ഈ സീസൺ വരുന്നു. അതിനുശേഷം ബയൺ മ്യൂണിക്കിന് അഗേൻസ്റ്റ് ഹാട്രിക് വരുന്നു. അതിനുശേഷം എൽ ക്ലാസിക്കോയിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും. ലെവൻഡോസ്കി ആ രണ്ട് സിറ്റർ മിസ്സുകളില്ലായിരുന്നെങ്കിൽ ഹാട്രിക് ഓഫ് അസിസ്റ്റുമായിട്ട് പോകേണ്ട മത്സരമാണ്. സോ ഇങ്ങനത്തെ ബിഗ് ഗെയിംസിലെല്ലാം ആൾ സ്റ്റെപ്പ് അപ്പ് ചെയ്യുവാണ്. ആൻഡ് ലാസ്റ്റ് ഗെയിം barcelona ഒരു ത്രീ ഗെയിംസ് ആയിട്ട് വിൻലെസ് റണ്ണി വരുന്നു ലീഗിൽ, മസ്റ്റായിട്ട് പെർഫോം ചെയ്യണം. ആ മാച്ചിൽ മയോർക്കയ്ക്ക് അഗേൻസ്റ്റ് he stepping up, രണ്ട് ഗോൾ അടിക്കുകയാണ്. ആ മാച്ചിലും ഫെറാൻ ടോറസ് സിറ്ററുകൾ മിസ് ചെയ്തില്ലായിരുന്നെങ്കിൽ മേ ബി രണ്ടോ മൂന്നോ അസിസ്റ്റ് ആൾക്ക് നേടാൻ. സോ ആ പിച്ചിൽ എഫേർട്ട് വൈസും he is producing, and ആ പിച്ചിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സ്റ്റാറ്റ്സ് വൈസും he is producing. So എന്തുകൊണ്ടും ഈ സീസണിൽ വേൾഡ് football ഇൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയർ raphina ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ആൻഡ് എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമുള്ള ഒരു പ്ലെയർ ആയിരുന്നു raphina. കാരണം ആൾ വന്ന രീതി പല ക്ലബ്സിനെ റിജക്ട് ചെയ്ത് ബാർസ ഏറ്റവും മോശം സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴും ബാർസ സെലക്ട് ചെയ്ത് വന്ന ആ ഒരു ടൈം, അതിനുശേഷം എപ്പോഴും ആൾ ആ പിച്ചിൽ ആ ഒരു കമ്മിറ്റ്മെന്റ് കൊടുക്കുന്ന കാണാൻ. ചിലപ്പം ഔട്ട്പുട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പത്ത് ഗോളും പന്ത്രണ്ട് അസിസ്റ്റും ഫസ്റ്റ് സീസൺ, സെക്കൻഡ് സീസണിൽ പത്ത് ഗോളും പതിമൂന്ന് അസിസ്റ്റും മോശം ഔട്ട്പുട്ടല്ല, പക്ഷെ നമ്മുടെ എക്സ്പെക്ടേഷൻസ് കുറച്ചുകൂടെ ഹൈ ആണ്. ആൻഡ് ആൾ ആ പിച്ചിൽ എഫേർട്ട് ഇടുന്നുണ്ട്, ഔട്ട്പുട്ട് വരുമെന്നൊരു വിശ്വാസമുണ്ട്. അത് ഈ സീസൺ കാണാൻ തുടങ്ങിയപ്പം സോ ഹാപ്പി ടു സീ എന്ന് പറയേണ്ടി വരും. ആൻഡ് ആ പിച്ചിൽ ആൾ കൊടുക്കുന്ന എഫേർട്ടോടെ കാണുമ്പം സന്തോഷം അത്രേ പറയാനായിട്ടുള്ളൂ, അതിന് മേളിലൊന്നും പറയാനില്ല. ആൻഡ് ഈവൻ ബ്രസീലിന് വേണ്ടിയും right now even though Brazil ഒരു മോശം സിറ്റുവേഷനിലൂടെയാണ് പോകുന്നതെങ്കിലും ഈ സീസണിൽ ആൾ നാല് അപ്പിയറൻസിൽ നിന്ന് മൂന്ന് ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട് ഈ സീസൺ, ഇപ്പം ഇന്റർനാഷണൽ ബ്രേക്കിലും മറ്റുമൊക്കെ ആയിട്ട്. ആൻഡ് ആ പിച്ചിൽ പ്രോബബ്ലി മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ അഥവാ മോസ്റ്റ് ഏറ്റവും വർക്ക് ലോഡ് എടുക്കുന്ന പ്ലെയറായിട്ട് നമുക്ക് raphina തോന്നുന്നുണ്ട്. ആ ഒരു കമ്മിറ്റ്മെന്റ് ആളുടെ കയ്യിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. സോ raphina എന്ന് പറയുന്ന പ്ലെയർ barcelona യ്ക്ക് വേണ്ടിയും ബ്രസീലിന് വേണ്ടി സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന നമ്മളാണ്. ബ്രസീലിലെ പിച്ചിലെ പെർഫോമൻസ് മോശമാണെങ്കിലും what Raphinha is producing is super for Brazil, അത് എടുത്തു പറയണം. ആള് raphina ആ പിച്ചിൽ എപ്പോഴും നമുക്ക് നല്ല ലൈവ്ലി ആയിട്ട് തോന്നുന്നുണ്ട്, ഈവൻ ബ്രസീലിൽ മറ്റ് പ്ലെയേഴ്സ് മോശമായിട്ട് കളിക്കുവാണെങ്കിൽ. അങ്ങനെ അതുപോലെ തന്നെയാണ് ഈ റഫീനെ കുറിച്ച്, റഫീനെ ക്യാപ്റ്റൻ ആക്കിയ സമയത്ത് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോഴേക്കും ഹാൻസി ഫ്ലിക്ക് ആണെങ്കിലും ടീംമേറ്റ്സ് പെഡ്രി ഒക്കെ ആണെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കാം. raphina പ്ലേയേഴ്സിനെ ഇപ്പോൾ ഹാൻസി ഫ്ലിക്ക് പറഞ്ഞു അവിടെ കോമഡി അടിക്കും, പ്ലേയേഴ്സുമായിട്ട് ചിരിക്കും, ആ ടീം എല്ലാവരുമായിട്ടും ഈക്വലി ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന റഫീനയാണെന്ന് പറഞ്ഞു. ആൻഡ് ടീംമേറ്റ്സിനിടയിൽ റഫീനയ്ക്ക് ഒരു റെസ്പെക്റ്റ് ഉണ്ട്, അത് താൻ മനസ്സിലാക്കിയെന്ന് ഹാൻസി ഫ്ലിക്ക് പറഞ്ഞു. സോ അതുകൊണ്ട് തന്നെയാണ് വൺ ഓഫ് the ക്യാപ്റ്റനായിട്ട് റഫീനെ സെലക്ട് ചെയ്തത്. സോ ആ ടീംമേറ്റ്സിനിടയിലുള്ള റെസ്പെക്ട് റെസ്പെക്ട് അത് ഡിമാൻഡ് ചെയ്യാൻ പറ്റത്തില്ല, you have to earn it. അത് റഫീനയ്ക്ക് ഉണ്ടെന്ന് ഹാൻസി ഫ്ലിക്ക് വന്ന സമയത്ത് തന്നെ മനസ്സിലാക്കി.
സോ അതുകൊണ്ട് തന്നെയാണ് ആ ക്യാപ്റ്റൻ ആംബാൻഡ് റഫീനയുടെ കൊടുത്തത്. ഫ്രാങ്കി ഡിയോങ് പിച്ചിൽ ഇപ്പോൾ ഇറങ്ങുമ്പോഴേക്കും ഡിയോങ്ങിനോട് ക്യാപ്റ്റൻസി പോകുന്നുണ്ട്. പക്ഷേ പക്ഷേ that captain's armband ഈ സീസൺ ഡിസേർവ് ചെയ്യുന്ന ആരുടെ കയ്യിലാണെന്ന് ചോദിച്ചാൽ it's Raphinha without a doubt. Maybe in future അടുത്ത വർഷങ്ങളിലേക്ക് barcelona ഫസ്റ്റ് ചോയ്സ് ക്യാപ്റ്റനായി മാറിയേക്കാം. With the way it's going he deserves that. ഈ സീസണിൽ ഇനി ഔട്ട്പുട്ട് തരുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. പക്ഷേ with the way he's performing ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി പറഞ്ഞില്ലേ ശരിയാകത്തില്ല. കാരണം ആസ് എ ബാർസ ഫാൻ പുള്ളി ആ പിച്ച് കൊടുക്കുന്ന കമ്മിറ്റ്മെന്റ് കാണുമ്പോൾ റിയലി റിയലി ഹാപ്പിയാണ്. ആൻഡ് റൈവൽ ഫാൻസ് പോലും പുള്ളിയെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പല റൈവൽ ഫാൻസും പുള്ളിയെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ആ പിച്ചിലെ കമ്മിറ്റ്മെന്റ് കാണുമ്പോഴേക്കും. ദാറ്റ്സ് അതൊക്കെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ആ ഹാഫ് സ്പേസസിലൂടെയുള്ള ആളുടെ റൺസ്, ആൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, ആൾക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, അത് ആൾക്ക് അറിയാം. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ആൾ പിച്ചിൽ പെർഫോം ചെയ്യുന്നത്. ആൾ എഫേർട്ടും കൊടുക്കുന്നുണ്ട്, ഗോൾസും സ്കോർ ചെയ്യുന്നുണ്ട്. യെസ്, ആൾ മോശമായിട്ട് കളിച്ച മാച്ചുകളുണ്ട്. ഈ ഞാൻ മുമ്പ് പറഞ്ഞ മോശമായിട്ട് കളിച്ച മാച്ചുകൾ ആൾ എഫേർട്ട് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് കാണുമ്പോഴേക്കും നമുക്ക് കൂടുതൽ കൂടുതൽ സന്തോഷം തരുന്ന കാര്യം. സോ റഫീനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്ന് പറയുക. I think probably one of the most improved player ഉണ്ടായിരുന്നു. ആ ഒരു ടാലൻറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു മീഡിയ ക്രിറ്റിസിസം എല്ലാം ആൾ ഉൾക്കൊണ്ടുകൊണ്ട് പിച്ചിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാണുമ്പോൾ ഇറ്റ്സ് ഇത്ര മീഡിയ ക്രിറ്റിസിസം കിട്ടിയിട്ടും ഈ സീസണിൽ ആ ഒരു പ്രോഡക്റ്റ് അങ്ങനെ തിരിച്ച് അതാണ് പറയുന്നത്, ഇങ്ങനെ മീഡിയയുടെ ഏറ്റവും ക്രിറ്റിസിസം കിട്ടിയിട്ട് അൽ ഹിലാലിലോട്ട് അൽ ഹിലാലിന് ഹൺഡ്രഡ് മില്യൺ ഓഫർ വന്നു. മറ്റ് പല ക്ലബ്ബുകളിലോട്ട് ഫണ്ട് റേസ് ചെയ്യാനായിട്ട് പുള്ളിയെ വിൽക്കേണ്ട സിറ്റുവേഷനിൽ ബാർസ വേറെ റെഡി, ബാർസ റെഡി ആയിരുന്നു പുള്ളിയെ വിൽക്കാൻ. പക്ഷേ സ്റ്റിൽ പുള്ളി പല ഓഫേഴ്സും റിജക്ട് ചെയ്ത് ബാർസ ഈ സീസണും കൂടെ നിൽക്കാൻ തീരുമാനിച്ചു. And man he is producing, so happy for that. അതാണ് ഇങ്ങനെയാണ് ഓരോ ക്രിറ്റിസിസം കിട്ടിയിട്ട് പ്ലേയേഴ്സ് തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുള്ളൂ. അത് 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 നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് എല്ലാ ടീമിനും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ മാൻ യുണൈറ്റഡ് ആന്റണി ഇതുപോലൊരു കമ്പാക്ക് നടത്തുവാണെങ്കിൽ Man United fans will be really happy, I am hundred percent sure. So എന്താണ് നിങ്ങൾക്ക് ഓവറോൾ റഫീനയുടെ ഈ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം? Are you surprise with this comeback? ഞാൻ ഓവർലി സർപ്രൈസ് അല്ല, കാരണം എനിക്കറിയാം പുള്ളിക്കൊരു ടാലന്റ് ഉണ്ടെന്ന് നമുക്കറിയാമായിരുന്നു. കാരണം പുള്ളി ഗ്ലിംസസ് കാണിക്കുന്നുണ്ടായിരുന്നു. But so happy everybody is recognising him. So title പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. ബാലൻഡിയോർ കാൻഡിഡേറ്റ് റേസിൽ ഇപ്പം ടോപ്പ് ഫൈവിൽ എന്തായാലും പുള്ളിയുണ്ട്. By the end of the season Barcelona titles അടിക്കുവാണെങ്കിൽ he will be there അല്ലേ. സോ പുള്ളിയും ലെവൻഡോസ്കിയും യമാൽ ഇവർ മൂന്ന് പേരിലായിരിക്കും അവർ അറ്റൻഷൻ ചെല്ലുക barcelona ടൈറ്റിൽസ് അടിക്കുവാണെങ്കിൽ. But if if you have to win Ballon d'Or individual titles, ടൈറ്റിൽസോട് അടിക്കണം. സോ ഈ സീസൺ laliga യോ ചാമ്പ്യൻസ് ലീഗോ അടിക്കുക മസ്റ്റാണ് barcelona യ്ക്ക്. ബാലൻഡിയോർ ആണ് റഫീനയുടെ വൺ ഓഫ് the Ballon d'Or ആയിട്ട് അല്ല ബാലൻഡിയോർ raphina നേടണം, നേടിക്കാണാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.